അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി.
സന്തോഷമാണ് എനിക്കത് സാധിക്കും.
മുജ്തബ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു മോഹൻലാലിന്റെ സംസാരവും ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ.
മോഹൻലാൽ സാറിൻ്റെ ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റി, ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു.
എന്തായാലും തുടക്കം, അത് ഒരു തുടക്കമാകട്ടെ വിസ്മയക്ക് എന്ന് തന്നെയാണ് മോഹൻലാലും ആശംസിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചടങ്ങുകളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു?
ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിനെ ഒരു സിനിമയിൽ അഭിനയിക്കാവുന്ന സമയത്ത് എനിക്ക് ആശീർവാദം തരിക വിളിക്കാൻ സാധിച്ചു.
ജിൻസി സൂചിപ്പിച്ചതുപോലെ, സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ഇതിന്റെ അനൗൺസ്മെന്റ് സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ ഇട്ടപ്പോൾ തന്നെ പ്രിയപ്പെട്ട മായക്കുട്ടി തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവെപ്പ് മാത്രമായിരിക്കട്ടെ എന്നാണ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഉണ്ടായിരുന്നത്.
അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമുണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദം വിളിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്.
എന്തായാലും അവരെ സംബന്ധിച്ച് പ്രണവ് മോഹൻലാലിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റത്തിന് പിന്നാലെ എന്നായിരിക്കും ഈ വിസ്മയ കൂടി സിനിമയിലേക്ക് എത്തുന്നതെന്ന് ആരാധകർ നിരന്തരം ഏറെക്കാലം ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
അതുപോലെ തന്നെ വന്നതിന് ആശിഷും ആ സിനിമയും സ്നേഹം
അങ്ങനെ വിസ്മയ മോഹൻലാലിന്റെ ആദ്യ സിനിമ തുടക്കത്തിന് ഇപ്പോൾ എറണാകുളത്ത് അതിന്റെ പൂജാ ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുകയാണ്.
സ്നേഹം കൊണ്ട് കിട്ടുന്ന ഒരു മൊമെന്റാണ് മോഹൻലാൽ സാർ ചേച്ചി മായ ഒരിക്കലും മറക്കില്ല ജീവിതത്തിന്റെ യാത്രയിൽ
ജൂഡ് ആന്റണിയുടെ തുടക്കം എന്ന സിനിമ, അതിൽ പ്രധാന വേഷത്തിലാണ് വിസ്മയ എത്തുന്നത്. നേരത്തെ 2018 എന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമയാണ് ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത അവസാന സിനിമ.
ജൂഡൻ സിനിമ ആദി എന്ന സിനിമ ജിത്തുവിനെ ഏൽപ്പിക്കുന്നു.
അതിനുശേഷമാണ് ഇപ്പോൾ ഈ സിനിമയുമായി ജൂഡ് ആന്റണി തൊട്ടടുത്ത ഒരു പ്രധാനപ്പെട്ട സിനിമ എന്നുള്ള നിലയ്ക്ക് വരികയാണ്.
നിങ്ങളുടെ കുടുംബത്തിലെ മെമ്പറെ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ജൂഡൻ ആദ്യമായി സംസാരിച്ച സിനിമയും ആ സിനിമയാണ്.
ആശീർവാദ് സിനിമാസിന്റെ 37-ാം സിനിമയാണ്. അതിലാണ് വിസ്മയ മോഹൻലാൽ.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് സ്നേഹത്തോടെ ജൂഡിനെ ഏൽപ്പിക്കുന്നു.
വിസ്മയെ സംബന്ധിച്ച് അരങ്ങേറ്റ ചിത്രം കൂടിയാണ്, പ്രധാനപ്പെട്ട വേഷം കൂടി ചെയ്യുകയാണ്. നമുക്കറിയാം, ആരാധകർ ഏറെക്കാലം എന്നും ഒരു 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 മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ എന്നുള്ള നിലയ്ക്ക് മോഹൻലാലും മോഹൻലാലിന്റെ കുടുംബവും ഒക്കെ എക്കാലത്തും പ്രേക്ഷകർക്കും അതോടൊപ്പം തന്നെ ആരാധകർക്കുമൊക്കെ ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളാണ്.
ജൂഡ് ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയിൽ തന്നെ സ്നേഹത്തോട് പറയുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുകൾ എല്ലാ കാലത്തും വേണം. ഞങ്ങളുടെ സ്നേഹം അറിയിക്കുന്നു. പിന്നെ എല്ലാവരോടും അതിയായ സ്നേഹം.
അവരുടെ ഓരോ വിശേഷങ്ങളും അതത് സമയങ്ങളിൽ ഏറെ വൈറലാവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്.
Thank you so much. അങ്ങനെ ഇതാ രണ്ട് താരങ്ങളെ ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നേരത്തെ പ്രണവ് മോഹൻലാൽ സിനിമയിലേക്ക് വന്നപ്പോഴും ആ സാഹചര്യം പ്രേക്ഷകരൊക്കെ
ആൻഡ് സുജി മാമിനോടാണ്, കാരണം ലോകം കണ്ട ഏറ്റവും വലിയ
ശരി,
ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തോടു കൂടി എടുക്കുകയും ചെയ്തതാണ്.
നടന്റെ ഭാര്യയാണ് ഇപ്പൊ ഇതാ വിസ്മയ മോഹൻലാലിന്റെ അമ്മയായിട്ട് നിൽക്കുകയാണ്.
അതിനുശേഷമാണ് ഇപ്പോൾ വിസ്മയ കൂടി സിനിമയിലേക്ക് വരുന്നത്.
ലാൽ സാറിന്റെ വൈഫായിട്ട് എന്ത് പീസ് ഓഫ് അഡ്വൈസ് ആയിരിക്കും വിസ്മയക്ക് നൽകുക?
വിസ്മയെ സംബന്ധിച്ച് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം എന്നതിനപ്പുറം മലയാളത്തിൽ കൂടിയാണ്.
യെസ്, അപ്പോൾ സിനിമാ പ്രേമികൾക്ക്, പ്രത്യേകിച്ച് മോഹൻലാൽ പ്രേമികൾക്ക് അങ്ങേയറ്റം സന്തോഷം നൽകുന്ന ഒരു നിമിഷം.
ലാൽ സാറിന്റെ വൈഫായിട്ട്.
തീർച്ചയായിട്ടും മോഹൻലാലിനെ വിസ്മയം കൂടെ സിനിമയിലേക്ക് എത്തുന്നു.
അതായത് പ്രണവിന് പിന്നാലെ വിസ്മയും സിനിമയിൽ.
ശരി, അപ്പൊ അതിന്റെ ചടങ്ങുകളൊക്കെയാണ് കണ്ടത്. വേഗത്തിലൊരു ഇടവേള.